നാട്ടിൽ പുലിയിറങ്ങിയത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകന് നേരെ പുലിയുടെ ആക്രമണം. എന്നാൽ പിന്തിരിഞ്ഞോടാതെ ധൈര്യപൂർവ്വം പുലിയെ പിടികൂടി കീഴ്പ്പെടുത്തി മാധ്യമപ്രവർത്തകന്റെ അസാധ്യ ചങ്കൂറ്റം. രാജസ്ഥാനിലാണ് ഞെട്ടിക്കുന്ന സംഭവം. നങ്കർപൂർ ഗ്രാമത്തിലാണ് പുലിയെത്തിയത്. വാർത്ത റിപ്പോർട്ട് ചെയ്യാനായാണ് ഗുൺവന്ത് കലാൽ എന്ന യുവ റിപ്പോർട്ടർ സ്ഥലത്തെത്തിയത്. കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്ന പുലി അപ്രതീക്ഷിതമായി മാധ്യമപ്രവർത്തകന് നേരെ ചാടി വീഴുകയായിരുന്നു. ഇതോടെ പുലിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പിടുത്തത്തിനിടയിലാണ് പുലിയെ വരിഞ്ഞു മുറുക്കി തന്റെ അടിയിലാക്കിയത്. നാട്ടുകാർ ഓടിക്കൂടി പുലിയെ കയറുകൊണ്ട് ബന്ധിച്ചു. ശേഷം വനപാലകരെത്തി കൂട്ടിലേക്ക് മാറ്റി. പുലിയുടെ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകന് പരിക്കേറ്റിട്ടുണ്ട്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.